Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. റിഷ്മിനാണ് ക്യാപ്റ്റൻ. ഇന്നത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഫിസിക്കലി ടാസ്ക്കാണ്. ബലപ്രയോഗത്തിൽ പിടിയും വലിയും ഉന്തും തള്ളും എല്ലാം ഉള്ള ഒരു ടാസ്ക്കാണ്. കഴിഞ്ഞ ആഴ്ച ജിൻഡോ ടാസ്കിൽ കളിച്ച വിവാദം നിലനിൽക്കുന്നുണ്ട്. ജിൻഡോ, മുടിയൻ, ഗബ്രി ഇവരൊക്കെ തമ്മിലുണ്ടായ പ്രശ്നം, അതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ ടാസ്ക് വന്നിരിക്കുന്നത്. എന്താകുമെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഒരൊന്നൊന്നര ടാസ്ക്കാണിത്. ഇടിയും ഉന്തും തള്ളും എല്ലാം പ്രതീക്ഷിക്കാം. വേണമെങ്കിൽ ആർക്കെങ്കിലും പ്രൊവോക്കാകാം. നന്നായി പരിക്ക് പറ്റാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ളൊരു ടാസ്ക് ആണ്. അതിഥിയായി വന്ന പാവയെ സംരക്ഷിക്കണം. പാവയുടെ കഴുത്തിന്റെ പുറകെ വെച്ച ബലൂൺ ആരും പൊട്ടിക്കാതെ സംരക്ഷിക്കണം. അതെങ്ങാനും പൊട്ടിപ്പോയാൽ അവർ ഔട്ടാകും. നമ്മുടേത് സംരക്ഷിച്ചാൽ മാത്രം പോരാ, എതിരാളിയുടേത് പൊട്ടിക്കുകയും വേണം. ബലപ്രയോഗം കാര്യമായി തന്നെ ഉണ്ടാകും. ജിൻഡോ, അഭിഷേക്, സായി, ഗബ്രി ഇവരെല്ലാം ഫിസിക്കലി ഫിറ്റായിട്ടുള്ളവരാണ്. മറ്റുള്ളവർ ഒട്ടും മോശമല്ല. എന്തായാലും ഇന്നത്തെ ടാസ്ക് പൂരപ്പറമ്പാകാൻ ചാൻസ് ഉണ്ട്. പുതിയ ലൈവ് അപ്ഡേറ്റ്സിനായി എന്റെ PRB talks എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.